Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ റോൾഡ് ഓട്സ് വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, വളരെ ഹെൽത്തിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
സ്മൂത്തി തയ്യാറാക്കാൻ ആദ്യം തന്നെ നമ്മുടെ ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ബ്ലെൻഡർ ജാറിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സിൽ നിന്ന് രണ്ട് കപ്പ് അളവിൽ ഓട്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റോബസ്റ്റ പഴം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചിയാ സീഡാണ്. ഇതിനോടൊപ്പം ഒരു ടീസ്പൂൺ പംകിൻ സീഡ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള പാലാണ്. വെയിറ്റ് ലോസ് ചാലഞ്ച് എടുത്തിട്ടുള്ളവർക്ക് ആൽമണ്ട് മിൽക്കോ മറ്റേതെങ്കിലും ഫാറ്റ് കുറഞ്ഞ മിൽക്കോ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്കിതിലേക്ക് സാധാരണ മിൽക്ക് തന്നെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയായ സ്മൂത്തി ഇവിടെ റെഡിയായി. ഇനി ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് അല്പം ക്രഷ്ഡ് നട്ട്സും കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ആൽമണ്ടാണ് ക്രഷ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് നട്ട്സോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായി റോസ്റ്റഡ് ഓട്സ് കൊണ്ട് തന്നെ മറ്റൊരു തരത്തിൽ സ്മൂത്തി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു ബ്ലെൻഡറിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ആപ്പിളാണ്. നാല് ഡേറ്റ്സ് അത് കുരുകളഞ്ഞെടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് പാല് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്ക് ആൽമണ്ട് മിൽക്കോ വെയിറ്റ് ലോസിന് ഫാറ്റ് കുറഞ്ഞ ഏതെങ്കിലും മിൽക്കോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് സാധാരണ മിൽക്ക് തന്നെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ വളരെ എളുപ്പത്തിൽ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. എങ്കിലും ഈ സ്മൂത്തിയുടെ ഒപ്പം തന്നെ ഒത്തിരി ക്രഷ്ഡ് നട്ട്സ് കടിക്കുന്നത് വളരെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇതിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ മാത്രമല്ല ഒരു ടേസ്റ്റിനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് ഈ നട്ട്സ് ആഡ് ചെയ്യുന്നത്. ഈ സ്മൂത്തിയിൽ ഡേറ്റ്സും ആപ്പിളും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഹണിയോ ഷുഗറോ മറ്റൊന്നും വേണമെന്നില്ല. അല്ലാതെ തന്നെ നല്ല മധുരമുള്ള ഒരു സ്മൂത്തിയാണിത്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തയ്യാറാക്കാനും സാധിക്കും. ഓട്സിനെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടും നമുക്ക് ഈ സ്മൂത്തി തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.